നമസ്കാരം മാന്യമഹാജനങ്ങളെ, നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓപ്പറേഷൻ കലാപരിപാടികൾ തുടങ്ങുകയാണ്. ഇനി മുതൽ കത്തിക്കുത്ത്, തൊഴുത്തിൽ കുത്ത്, ചെളിവാരിയെറിയൽ, പിന്നിൽ നിന്നും കുത്ത്, ചവിട്ട്, പരദൂഷണം, പറ്റിക്കുന്ന വാഗ്ദാനങ്ങളുടെ പെരുമഴ തുടങ്ങി ഒട്ടനവധി നട്ടാൽ കുരുക്കാത്തതും കേട്ടാൽ വാ പൊളിച്ചു നിന്നു പോകുന്നതുമായ എടുത്താൽ പൊങ്ങാത്ത ഭാണ്ഡവുമായി വരുന്ന നമ്മുടെ നേതാക്കന്മാരുടെ കൂത്തരങ്ങായി മാറും നമ്മുടെ കൊച്ചു കേരളം. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലേ? അതെ, നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പാണ് വരുന്നത്. എല്ലാ പാർട്ടിക്കാരും അവരവരുടെ മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണ ഒരു ത്രികോണ മത്സരമൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അതെ, ഇത്തവണ നമ്മുടെ ബി ജെ പി ചേട്ടന്മാരും ഇടതുപക്ഷ സഖാക്കന്മാരുമാണ് കൊമ്പുകോർക്കുന്നത്. ഇതിനിടയിൽ നിന്നും എന്തെങ്കിലും വീണ് കിട്ടുന്നത് പാവം പ്രതിപക്ഷത്തിന് കിട്ടും. എന്തു തോന്നുന്നു? പാവം നോക്കണേ, ഒരു ഗതികേട്. മൂന്നാം സ്ഥാനത്ത് തട്ടിയിട്ടിരുന്ന ബി ജെ പി ആണ് ഇന്ന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതാണ് മിടുക്ക്, അല്ല മിടുക്കന്മാർ. ഇവിടെ തല്ല് തീർന്നാലല്ലേ കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയൂ. വി ഡി സതീഷ് ജി മുതൽ എല്ലാവരും മുഖ്യമന്ത്രി കുപ്പായം തച്ചു വെച്ച് കാത്തിരിക്കുകയാണ്. അതിനിടയിൽ എന്ത് പറയാൻ, എന്ത് ചോദിക്കാൻ? ആ, നമ്മുടെ കെ സി വരുന്നുണ്ട്, ഒന്ന് ചോദിക്കാം. ഹലോ കെ സി, തിരഞ്ഞെടുപ്പൊക്കെ വരുന്നു, കാര്യങ്ങളൊക്കെ എങ്ങനാ? അത് പിന്നെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയമുണ്ടാക്കും. കഴിഞ്ഞ ഒൻപതര വർഷത്തെ പിണറായി ഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു അവസരമായാണ് ജനങ്ങൾ ഇതിനെ, തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. പിന്നെ ശബരിമല കൊള്ള, ഇതൊക്കെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് ശരി, അപ്പോൾ അങ്ങനാണ് കാര്യങ്ങൾ. സ്വന്തമായി ഒന്നുമില്ല അല്ലേ? പാവം. ശരി ശരി, അങ്ങനെ ആവട്ടെ, പൊയ്ക്കോളൂ. നമ്മുടെ അടൂർ ജി, അതായത് അടൂർ പ്രകാശ് ജി വരുന്നുണ്ട്. അദ്ദേഹത്തിനാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുവാനുണ്ടാകും. പ്രകാശ് ജി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഇലക്ഷൻ അടുത്ത് വരികയാണ്, എന്തൊക്കെയാണ് പരിപാടി? അതോ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി അയ്യപ്പൻ ഒരു തീരുമാനം എടുക്കും. അതാരാ പാർട്ടിയിലെ ഈ പുതിയ അയ്യപ്പൻ? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. പ്രകാശ് ജി, അല്ല ഇതാരാ ഈ അയ്യപ്പൻ? അതെ, അത് വേറെ ആരുമല്ല, നമ്മുടെ ശബരിമല അയ്യപ്പൻ തന്നെ. എന്തോന്ന് ഭഗവാനെ! പ്രകാശ് ജി, നിങ്ങൾ സ്വപ്നലോകത്താണോ അതോ വൃശ്ചികം അടുത്തപ്പോൾ വ്രതമെങ്ങാനും എടുക്കുകയാണോ ഇങ്ങനെ അയ്യപ്പൻ്റെ പേരൊക്കെ പറയാൻ? അതെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശബരിമലയിൽ കൊള്ള നടത്തിയവർക്ക് അനുകൂലമായി അയ്യപ്പൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല, തീരുമാനവും എടുക്കില്ല എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. മാത്രമല്ല, യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനവും ഉണ്ടാക്കും, അയ്യപ്പൻ സഹായിക്കും.
പ്രകാശ് ജി അങ്ങ് പൊയ്ക്കോളൂ, പോയി വിളക്കും കത്തിച്ച് വെച്ച് ഭജന പാട്, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കൂ കേരളത്തിൽ യു ഡി എഫ് വരട്ടെ എന്ന്. അല്ല പിന്നെ അയ്യപ്പൻ ഇതല്ലേ പണി, കൊടുക്കേണ്ട പണിയെല്ലാം എല്ലാവരും കൂടി കൊടുത്തിട്ട് ഇപ്പോൾ പറയുന്നു അയ്യപ്പൻ തീരുമാനിക്കുമെന്ന്. കയ്യും നീട്ടി നിന്നാലും കിട്ടും. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു മാറ്റം വേണമെന്ന്, അതിന് ജനങ്ങൾക്ക് കിട്ടിയ അവസരമാണ് ഇതെന്ന്. അല്ല, അത് മനസ്സിലായി. അല്ല, താങ്കൾക്ക് ഒരു അവസരം കിട്ടിയിരുന്നല്ലോ, അത് വേണ്ട വിധം ഉപയോഗിച്ചോ? മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞല്ലേ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായത്, എന്നിട്ടോ? അത് പോട്ടെ, സമയമുണ്ടല്ലോ അല്ലേ രാജീവേ, നമുക്ക് ഇനി സമയം വരുന്നതല്ലേ ഉള്ളൂ എന്നല്ലേ പറയുന്നത്, ശരിയായിരിക്കാം. അല്ല, നമ്മുടെ ഈ ശാസ്തമംഗലത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീലേഖ മേഡത്തിനെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ? മറക്കാൻ വഴിയില്ല. കാരണം വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടക്കുന്ന കുത്തിയോട്ട കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പിടിച്ച് ജയിലിലിട്ട് അല്ലെങ്കിൽ ജയിലിലിട്ട് തല്ലും എന്നൊക്കെ പറഞ്ഞ വനിതാ മേഡം അല്ലേ ഇത്? നന്നായി. കാരണം കക്കിയവനെ കൊണ്ട് തന്നെ കഴുകിക്കുന്നത് നല്ലതാ. എന്തുകൊണ്ടും മാഡം തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാകേണ്ടത്. ആ, അതെല്ലാം പോട്ടെ, കഴിഞ്ഞ കാര്യം, ഇനി അങ്ങോട്ട് ഒരുമിച്ച് പോകാം അല്ലേ? തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാരിൻ്റെ സ്ഥിരം മന്ത്രവാദ പൊടി ഇത്തവണയും വിതറിയിട്ടുണ്ട്. ഇത്തവണ മെട്രോയുടെ രൂപത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സർക്കാരെ ഇത്തവണ എന്ത് പൊടി വിതറിയാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കെ മുരളീധരൻ പറയുന്നത് കേട്ടായിരുന്നു എന്താണെന്ന്. അദ്ദേഹം പറയുന്നത് മുഖ്യൻ പറയുന്നതെല്ലാം കള്ളമാണ്, തട്ടിപ്പാണെന്ന്. അതെ, അത് നമുക്ക് മനസ്സിലായി. ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് എങ്ങോട്ട് പോകും, എതുവരെ പോകും? നമുക്ക് വരുന്ന തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ മനസ്സിലാക്കി തരും. സ്വാമിയേ ശരണമയ്യപ്പ.